മരണശേഷം കറാമത്തും മോജിസത്തും ഉണ്ടാകൂല എന്ന് അശ്അരി പണ്ഡിതന്മാരുടെ തന്നെ കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ ചില ആളുകൾക്കത് നന്നായിട്ട് പ്രയാസമുണ്ടാക്കി. കാരണം അവരെ കിതാബ് തന്നെയാണ് പറയുന്നത്. അബുൽ ഖാസിമുൽ ഖുശൈരി, അബ്ദുൽ ഖാഹിർ ബഗ്ദാദി ഒക്കെ അവരുടെ ആളുകളാ എന്നവർ പറയുന്നു. നൂറ് ശതമാനമാണോ എന്നുള്ളത് ഓൽക്ക് തന്നെ അറിയില്ല. മാത്രമല്ല ഇമാം നവവി റഹിമഹുല്ല അത് എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട് ബുസ്താനുൽ ആരിഫീനിൽ, അതിനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മരണശേഷം കറാമത്തും മോചിതത്തും ഉണ്ടാവില്ല, അത് ജീവിതകാലത്തുണ്ടാകുന്നതാണ്. കൃത്യമായിട്ട് അഹ്ലുസുന്നയുടെ നിലപാട് അങ്ങനെയാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല പറയുന്നു എന്ന് പറഞ്ഞ് കോട്ട് ചെയ്ത് സംസാരിച്ചു. ആകെ വരളി കൊണ്ട് മനപ്രയാസപ്പെട്ട് വെപ്രാളപ്പെട്ട് അവസാനം ഓടി ചെല്ലുന്നത് ഇബ്നു തൈമിയൻ്റെ കിതാബിലുള്ളതെങ്കിലും നിങ്ങൾക്കൊന്ന് കണ്ടൂടായിരുന്നോ? ഇബ്നു തൈമിയ പറഞ്ഞില്ല. ഇപ്പൊ ഇബ്നു തൈമിയ ഇമാം അല്ലേ? ഇബ്നു തൈമിയാണ് ഇപ്പൊ നിങ്ങളെ ഇമാം. അവസാനം നിങ്ങളെ ഫതാവ റംലിയിലുള്ളത് ഞാൻ പൊളിച്ച് കയ്യിൽ തന്നു. ഫതാവ റംലിയിൽ നിങ്ങൾ കൊണ്ട് നടന്നിരുന്ന നാദാപുരത്തെ സംവാദം മുതൽ നിങ്ങൾ കൊണ്ട് നടന്നിരുന്ന ലാ തൻഖത്തി ബാദ മൗത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ തൊള്ളയിൽ നിങ്ങളെ മൗലവിമാർ പ്രസംഗിച്ച് നടന്നിരുന്ന സാധനം, അതേ ഫതാവ റംലിയിൽ അതിൻ്റെ അപ്പുറത്ത് പറഞ്ഞ സംഗതി ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു. അതോടുകൂടി അതും വെള്ളത്തിലായി. അവസാനത്തെ പിടിവള്ളിയായിരുന്നു ഫതാവ റംലി, അതും വെള്ളത്തിലായി. കാരണം കറാമത്ത് മുഅ്ജിസത്തായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഗതിയും മരണശേഷം ഉണ്ടാവില്ല. അമ്പിയാക്കന്മാരെ മുഅ്ജിസത്ത് മുഴുവനും കഴിഞ്ഞു പോയി. അവസാനം ഇനി ബാക്കിയുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് പരിശുദ്ധ ഖുർആനെ പറ്റി പറയുന്നത്. അത് പുതിയതുണ്ടാകുന്നതല്ല, ബാക്കിയുള്ളത് ഇപ്പോഴും അവശേഷിക്കുന്നത് പരിശുദ്ധ ഖുർആൻ എന്ന് കൃത്യമായിട്ട് ഫതാവ റംലിയിലുണ്ട്. ഇതൊക്കെ മൂടി വെച്ചിട്ട്, മൂടി വെച്ചെന്നൊന്നും ഞാൻ പറയുന്നതൊക്കെ ഒരു സൗന്ദര്യ പ്രയോഗമാണ്. കാരണം ഇവർ മൂടി വെക്കണമെങ്കിൽ അത് കാണണ്ടേ, മര്യാദക്ക് കിതാബ് ഓതി പഠിക്കണ്ടേ. കിതാബ് ഓതി പഠിച്ച് കണ്ടവരാണെങ്കിൽ മൂടി വെച്ചെന്ന് പറഞ്ഞത് ഓക്കെ, പ്രയോഗം ശരിയാവും. അപ്പോൾ ഇതൊന്നും കാണാതെ ചാടി വീണിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരിൽ ഷിർക്ക് സ്ഥാപിക്കാൻ വേണ്ടി കെട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന നൂലാമാലകൾ അത് നമ്മൾ കട്ടയിച്ചു വിട്ടു. എന്നിട്ട് അവസാനം ഇബ്നു തൈമിയൻ്റെ കിതാബിലുള്ള ഇബ്നു തൈമിയൻ്റെ കിതാബിലില്ല ഇബ്നു തൈമിയൻ്റെ കിതാബിൽ എന്താ ഉള്ളതെന്ന് മനസ്സിലാക്കാനുള്ള മൂള ബുദ്ധി ഇവർക്ക് അള്ളാഹുത്തല നൽകണ്ടേ? അതില്ലാതായിപ്പോയ എന്ത് ചെയ്യാനാ? ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞത് ഇമാം ബുഖാരിയും മറ്റുമൊക്കെ പറഞ്ഞ ചില സംഗതിയാ. പുതിയതായിട്ടൊന്നും ഇബ്നു തൈമിയ പറഞ്ഞില്ല. നിങ്ങളെ ഖുറാഫാത്ത് സ്ഥാപിക്കാൻ, നിങ്ങളെ ഷിർക്കാകുന്ന ഇസ്തിഗാസക്ക് അസ്ഥിവാരമുണ്ടാക്കാൻ പറ്റിയ ഒന്നും ഇബ്നു തൈമിയ പറഞ്ഞില്ല. എന്നാ പോരാ നിങ്ങൾക്ക് ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ബാങ്ക് കേട്ടു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് പറയുന്നത്. ചുരുക്കി പറയണം, ഞാൻ ഞാൻ മറുപടി വിശദമായിട്ട് പറയില്ല. ഈ സംഭവങ്ങളല്ല മൗലവിമാരെ കറാമത്ത് എന്ന് പറഞ്ഞാൽ. ആദ്യം അത് പഠിക്കുക. ഇതിപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കുരുവട്ടൂരികൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് പേരോട് മുസ്ലിയാരതാ കഷ്ടപ്പെടുന്നു. പകര അഹ്സനിക്കും നൗഷാദ് മൗലവിക്കൊക്കെ മറുപടി പറയാൻ വേണ്ടിയിട്ട് പേരോട് മൗലവി കഷ്ടപ്പെടുന്ന നിങ്ങൾ കാണുന്നില്ലേ? അദ്ദേഹം പറയുന്നു ഈ പിന്നെ മോജിസത്ത് കറാമത്ത് എന്ന് പറഞ്ഞ സംഭവങ്ങളല്ല, നിങ്ങളിത് സംഭവമാണെന്നാണ് വിചാരിച്ചത്.
ഏ അപ്പൊ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ബാങ്ക് ഒരു സംഭവമാണ്. ആരെ പറഞ്ഞ കറാമത്ത് എന്ന് പറഞ്ഞ സംഭവമാണ് നിങ്ങളോട്? ഏ ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അതിനെക്കാട്ടി നല്ലൊരു കറാമത്ത് പറഞ്ഞുതരാം. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഡ്രസ്സ് അഴിച്ചു വെച്ച ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ല് ഓടി. ആ ഡ്രസ്സ് അതിൻ്റെ മുകളിൽ അഴിച്ചു വെച്ചതായിരുന്നു. ആ കല്ല് അവിടെ നിന്ന് എന്ത് ചെയ്തു? സ്ഥലം വിട്ടു. ഭയങ്കര ഓടിയിട്ട് കഴിച്ചിലായി. ഉടനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കല്ലിൻ്റെ പിന്നാലെ ഓടിയിട്ട് ഏ നിക്കട കല്ലെ എൻ്റെ തുണി ഇങ്ങോട്ട് കൊണ്ട എന്ന് പറഞ്ഞ അതിൻ്റെ പിന്നാലെ ഓടി. ഇതിപ്പോൾ ഞങ്ങളോട് പറയുന്നത് തന്നെ ചിലപ്പോൾ അപകടമാകും. കാരണം നിങ്ങൾ നാളെ മുതൽ ഇനിയിപ്പോൾ കല്ലിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൂടായില്ല. കാരണം നിങ്ങൾ ഇതൊക്കെ കിട്ടാൻ വേണ്ടി കാത്തിക്കുക. മരിച്ചുപോയ സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് കല്ലിനെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു തെളിവ് ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയൊരു അപരാധമായിരിക്കും. ഏതായാലും ഞാൻ പറയാം, ഒരു കല്ല് ഓടിപ്പോയ സംഭവം സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും ഒക്കെ കാണാം. അപ്പം ഇനി നാളെ മുതൽ നിങ്ങൾ കല്ലിന് കറാമത്തുണ്ടെന്ന് പറയോ? അതൊരു സംഭവമാണ്, സംശയമൊന്നുമില്ല, സ്ഥിരപ്പെട്ട സംഭവമാണ്, സ്വഹീഹായ ഹദീസിൽ വന്ന സംഭവമാണ്. സംഭവങ്ങളല്ല മൗലവിമാരെ കറാമത്ത് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകം ചില നിർവചനങ്ങളുണ്ട്. ആ നിർവചനങ്ങളുടെ വെളിച്ചത്തിലാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, നിങ്ങളുടെ അശ്അരി പണ്ഡിതന്മാർ പോലും പറഞ്ഞത് അത് മരണത്തോടുകൂടി അവസാനിച്ചു. ഫ്യാലമി തക്ലീഫ് അഥവാ ഭൗതിക ജീവിതകാല സമയത്താണ് കറാമത്തും മോജിസത്തും ഉണ്ടാവുക. അല്ലാതെ കുറേ സംഭവങ്ങൾക്ക് പറയുന്ന പേരല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തന്നെ ഈ കല്ല് ഓടിപ്പോയ സംഭവം എടുത്തിട്ട് നിങ്ങൾ അടുത്ത ഗീർവാണ പ്രസംഗത്തിൽ വിട്ടോളണ്ടി, കല്ലിൻ്റെ കറാമത്ത്, ഓ കല്ലിൻ്റെ കറാമത്ത്. അവസാനം ആ കല്ലിനെ നിങ്ങൾക്ക് വിളിച്ച് പ്രാർത്ഥിക്കും ചെയ്യാം. എന്നാൽ പുതിയ ഒരു നല്ല വെറൈറ്റി മതമായിട്ട് വീണ്ടും രൂപാന്തരപ്പെട്ടോളൂ കേട്ടോ. അള്ളാഹു തആല നിങ്ങൾക്ക് വെളിവും വെളിച്ചപ്പാടും തരട്ടെ.